അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഇന്ന് ആറാം തീയതി വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് ശേഷം സമസ്തയെ സ്നേഹിക്കുന്ന സമസ്തയുടെ സമുന്നതരായ നേതാക്കള്, ഉസ്താദുമാര്, സമസ്തയുടെ അനുഭാവികള് മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പേര് ഒരു ഒറ്റ സമയത്ത് ക്യാമ്പിൽ സംഗമിക്കുന്ന മഹത്തരമായ ക്യാമ്പിലേക്ക്, Samastha century ക്യാമ്പിലേക്ക് കടന്നു വരുന്ന സമസ്തയുടെ സമുന്നതരായ ഉസ്താദുമാരുടെ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ Kasargod Kuniya ക്യാമ്പ് സൈറ്റിൽ നിന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. സമസ്തയെ സ്നേഹിക്കുന്ന ഒരുപാട് ഉസ്താദുമാര്, ഉമറാക്കള്, അതുപോലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരുപാട് ആളുകൾ, ഒപ്പം സഹോദരന്മാര് സംഗമിക്കുന്ന, ഒരുമിച്ച് വരുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് കുണിയയിൽ നിന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഏകദേശം അസർ നിസ്കാരം കഴിഞ്ഞു. തിരക്ക് ഒട്ടും കുറയാതെ തന്നെ ക്യാമ്പ് സൈറ്റിലേക്ക് തൻ്റെതായ ബുക്കിംഗ് ചെയ്ത ആ ഒരു ടാഗുമായി അവര് ഉള്ളിലേക്ക് കയറുന്ന കാഴ്ചയാണ്. എല്ലാവരോടും ടാഗ് പരിശോധിച്ചുകൊണ്ട് വിഖായയുടെ വളണ്ടിയർമാര് സജ്ജമായിട്ട് ക്യാമ്പിന്റെ മുൻവശത്ത് തന്നെ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്. ടാഗ് ഇല്ലാത്തവർക്ക് ഉള്ളിലേക്ക് പ്രവേശനം ഉണ്ടാവുന്നതല്ല. കാരണം മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പേരാണല്ലോ ഇതിന്റെ ഉള്ളിൽ സംഗമിക്കുന്നത്. അപ്പൊ ടാഗ് ഇല്ലാത്തവരും എല്ലാവരും സംഗമിച്ച പിന്നെ അവർക്ക് സ്ഥലം ഉണ്ടാവില്ല എന്നതുകൊണ്ട് അവർ ടാഗ് ഉള്ളവരെ മാത്രമേ ഉള്ളൂ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോ നമ്മുടെ സമസ്തയുടെ ചുണക്കുട്ടികളായ സമുന്നതരായ നേതാക്കന്മാർ, ഉസ്താദുമാരാണ് ആ സമ്മേളന ക്യാമ്പ് സൈറ്റിലേക്ക് കടന്നു വരുന്ന ആ ഒരു സന്തോഷ നിമിഷ മുഹൂർത്തത്തിലാണ് നമ്മളിപ്പോൾ സഹോദരന്മാരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പുറത്ത് ഇന്നലെ വീഡിയോയിൽ കണ്ട പോലെ ഒരുപാട് ഷോപ്പ് എന്ന ടെന്റുകൾ അവിടെ നിലയുറപ്പിച്ച് നിൽക്കുന്നുണ്ട്. കച്ചവടങ്ങളൊക്കെ പൊടി പൊടിക്കുന്ന ഒരു കാഴ്ചയാണ് Kasargod Kuniya ക്യാമ്പ് സൈറ്റിന്റെ പുറ പുറത്തുനിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളുകൾ തിങ്ങിക്കൂടി വരുന്ന ഒരു കാഴ്ചയാണ് സഹോദരന്മാരെ, പ്രേക്ഷകരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും സമസ്തയുടെ ഈ ഒരു സംഗമത്തിൽ എല്ലാവർക്കും സൗകര്യങ്ങളൊക്കെ ഒരു ഒരുക്കി വെച്ച് ഒന്നിനും ഒരു കുറവ് വരുത്താത്ത കോലത്തിൽ സമസ്തയുടെ സമന്നതരായ നേതാക്കൾ, ഇതിനു വേണ്ടി പ്രവർത്തിച്ച ആളുകൾ, വളണ്ടിയർമാര് എല്ലാവരും വളരെ നല്ല നിലയിൽ തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു മനോഹരമായ അവസ്ഥയിലാണ്, സന്തോഷത്തിലാണ്, കൃതജ്ഞതയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പൊ ആളുകളൊക്കെ അവിടുന്ന് ഇവിടുന്നും തടിച്ചുകൂടി വരുന്നുണ്ട്. അതൊക്കെ അവിടുന്നൊക്കെ ആളുകൾ നിൽക്കുന്നത് അവര് എന്താ കയ്യിൽ ടാഗില്ല, അവര് ഇതിന് ഈ ടാഗിന്റെ കാര്യങ്ങൾ അവർ ചെയ്ത ചെയ്യാത്തതിനാല് അവർ റിപ്പോർട്ട് സമർപ്പിക്കാത്തതിനാൽ പുറത്ത് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്, ഉള്ളിലേക്ക് കയറാതെ പുറത്ത് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ ക്യാമ്പ് സൈറ്റിന്റെ ഉള്ളിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രേക്ഷകരെ. അപ്പോൾ ഒരുപാട് മുതാലിമ്യങ്ങളും ഉസ്താദുമാരും കടന്നു വരുന്ന കാഴ്ചയാണ്. അപ്പോൾ നമ്മുടെ വിക്കായയുടെ വളണ്ടിയർമാര് പുറത്ത് നിന്ന് എല്ലാം പരിശോധിച്ചുകൊണ്ടാണ് അവർക്ക് ടാഗ് ഉണ്ടോയെന്നും അവരുടെ കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ടാണ് ഉള്ളിലേക്ക് കടത്തുന്നത് കേട്ടോ. ടാഗ് ഇല്ലാത്തവർക്ക് എന്താ പറയാ അവിടെ പുറത്ത് നിൽക്കേണ്ട ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ടാഗ് ഉള്ളവരാണ് ഉള്ളിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോ ക്യാമ്പ് സൈറ്റിന്റെ ഉള്ളിലെ കാഴ്ചയാണ് ഈ കാണുന്ന. ടെന്റുകളൊക്കെ രജിസ്ട്രേഷൻ കാഴ്ചകളാണ്, രജിസ്ട്രേഷൻ ചെയ്യുന്നതാണ്. പുതുതായിട്ട് രജിസ്ട്രേഷൻ ചെയ്യുന്ന എന്താ ടെന്റുകളാണ് നമ്മളിപ്പോൾ ഈ സൈഡിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം രജിസ്ട്രേഷൻ ടെന്റുകളാണ് കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അങ്ങനെ നമ്പറുകളിട്ട് ഒരുപാട് രജിസ്ട്രേഷൻ ടെന്റുകളാണ് നമ്മളിപ്പോൾ ഇതിന്റെ ക്യാമ്പിന്റെ ഉള്ളിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് തിക്കും തിരക്കുമായിട്ട്. പ്രേക്ഷകരെ, ഇനിയും നല്ല നല്ല കാഴ്ചകളുമായിട്ട് Samastha യുടെ നൂറാം വാർഷിക മഹാസമ്മേളനത്തിന്റെ ഓരോ ക്യാപ്ചറുകളും നിങ്ങളുമായി നമ്മൾ പങ്കുവെക്കുന്നതാണ്. ഈ ഇത് ഇവിടേക്ക് വരാൻ ആഗ്രഹിച്ച പലരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എത്തിപ്പെട്ടവരുണ്ട്, എത്തിപ്പെടാതെ ഹതഭാഗ്യവാന്മാരിൽപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട്, നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ നല്ല നല്ല കാഴ്ചകൾ Samastha യുടെ ഓരോ ക്യാപ്ചറുകളും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നതാണ്. അപ്പോൾ നല്ല നല്ല കാഴ്ചകളുമായിട്ട് പ്രേക്ഷകരെ നമ്മൾ വരുന്നതാണ്.
പേപ്പർലെസ് പേപ്പർലെസ്സോടുകൂടി ഇതുവരെ ലോകത്ത് ഇത്ര ഫാസ്റ്റായിട്ട് ആരും ഏഹ്, ഇങ്ങനെ സ്കാൻ ചെയ്ത് കടത്തിച്ചതായിട്ട് കണ്ടിട്ടില്ല. അത്രയും ഫാസ്റ്റാണ്.
കണ്ടിട്ടില്ല അല്ലേ?
ഇരുപത്തി മുപ്പത്തി മൂവായിരം ആൾക്കാർ ഒരു ഒരു ക്യൂ പോലും ഇല്ലാതാണ് കയറ്റുന്നത്.
അത്രയ്ക്ക് അത്രയ്ക്ക് വാസ്താണ് എല്ലാവർക്കും ഉണ്ട്. അതെ അതന്നെ. അപ്പൊ ഇത്രക്ക് മൂപ്പര് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പേര് എന്താണ് വേൾഡ് റെക്കോർഡിൽ ഗിന്നസിൽ ഇടം പിടിക്കുന്നതായ രൂപത്തിലാണ് Samastha യുടെ ഈ ക്യാമ്പ് സൈറ്റ് മാറിയിട്ടുള്ളത്. മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പേർക്ക് ഒരൊറ്റ നിമിഷത്തിൽ സംഗമിക്കാനും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങൾക്കും ഈ ക്യാമ്പ് Samastha യുടെ ഈ ക്യാമ്പ് നല്ല നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ കാഴ്ചയാണ് നമ്മൾ പ്രേക്ഷകരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചരിത്രത്തിൽ ഇത്രത്തോളം ഒരു വലിയ ക്യാമ്പ് നടന്നിട്ടില്ല എന്നാണ്. അതുകൊണ്ട് ഗിന്നസ് റെക്കോർഡിൽ ഇടം പിടിക്കുന്ന ഒരു സംഗതിയാണ് ഈ Samastha യുടെ ക്യാമ്പ് സൈറ്റ് എന്നറിയപ്പെടുന്നത്. ക്യാമ്പ് സൈറ്റിലെ സൈഡിലെ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ക്യാമ്പിന്റെ ഉള്ളിലേക്ക് ടാഗോട് കൂടി കയറിയിട്ട് അതിന്റെ ഉള്ളിലെ ഒരു കാഴ്ചയാണ്. ഇവിടെയും അതുപോലെ എണ്ണക്കടികളും അക്യുപങ്ചറുകളും അതുപോലെ ഫ്രൂട്ട്സുകൾ, അതുപോലെ ജ്യൂസ് ഐറ്റംസുകൾ, വെറൈറ്റി കാഴ്ചകളുമായിട്ട് എനർജി ഡ്രിങ്ക്സുകൾ എല്ലാം ഇവിടെ എന്താ പറയാ ഷോപ്പുകൾ ഉണ്ട് കേട്ടോ. ടെന്റ് അടിച്ച് ഇവിടെ ഷോപ്പുകൾ നിലയുറപ്പിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കാണുന്നതൊക്കെ രജിസ്ട്രേഷൻ കൗണ്ടറാണ് കേട്ടോ.
നമ്മുടെ പഠന ക്യാമ്പ് സമാപിച്ച് ആറ് എട്ടാം വൈകുന്നേരത്തോടുകൂടി ലക്ഷക്കണക്കിന് ജനങ്ങൾ കുണിയയിലേക്ക് ആവാഹിച്ചെത്തുകയാണ്.
പ്രേക്ഷകരെ, കണ്ടമാനം ഉസ്താദുമാര് വന്ന ഒരു മനോഹര കാഴ്ചയാണ് നമ്മൾ ഇവിടുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ലക്ഷക്കണക്കിന് രാജ്യത്തിന്റെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് Samastha യുടെ ഈ നൂറാം വാർഷിക മഹാസമ്മേളനത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇൻഷാ അല്ലാഹ് എട്ടാം തീയതി കുണിയയിലേക്ക് ഒഴുകിയെത്താൻ പോകുന്നത്.
ഒരുപാട് ആംബുലൻസ് സർവീസുകളും ഇവിടെ ലഭ്യമാണ്.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാം കൊണ്ടും നമ്മൾ അനുഗ്രഹീതരാണ്.
അതുപോലെ ഫയർ ഫോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. ആർക്കും ഒരു ബുദ്ധിമുട്ടും ഒന്നും വരുത്തരുത് എന്ന് നമ്മൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്.
ഈ ക്യാമ്പിൽ പങ്കെടുക്കാൻ നിരവധി ജനങ്ങൾക്ക് ഇനിയും അവസരമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ എല്ലാ പരിമിതികളും നിർത്തിക്കൊണ്ട് തന്നെ അവരെ നമുക്ക് അവർ അറിയിക്കുകയും ചെയ്തു.
ആ കാഴ്ചകളാണ് നമ്മൾ കുണിയയിൽ നിന്ന്, ക്യാമ്പിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴും സഹോദരങ്ങൾ അവിടെ നിന്ന് ഒന്ന് ഒന്ന് കേൾക്കാൻ, അറ്റൻഡ് ചെയ്യാൻ, ദുആയിലൊന്ന് ആമീൻ പറയാൻ ഞങ്ങൾക്ക് അവസരമുണ്ടാക്കണമെന്ന് നേതാക്കളോട് പറയുമ്പോൾ നമുക്ക് കഴിയാതെ വന്ന സാഹചര്യം നമുക്കറിയാം.
ഇത് നമ്മളുടെ സുഹൃത്ത് ഇത് നമ്മളുടെ സുഹൃത്ത് മൻസൂർ ഫൈസിയാണ്.
മാക്സിമം ഇതിന്റെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്ര മനോഹരമായ രീതിയിൽ ഈ ക്യാമ്പ് ഇവിടെ
വരൂ വരൂ വരൂ. നമ്മുടെ ക്യാമ്പ് വളരെ വളരെ വിപുലമായിട്ടാണ് നമ്മുടെ ക്യാമ്പ്
നമ്മളെ കേട്ടൂലല്ലേ?
നിങ്ങൾക്ക് വലിയ
നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ
പ്രയാസമൊന്നുമില്ലാതെ ഈ മൂന്ന് ദിവസം ഇവിടെ കഴിയാനുള്ള സാഹചര്യം ഉണ്ടാക്കും എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇനി വരുന്നവർക്ക് ഇവിടെ
നമ്മളൊക്കെ പ്രതീക്ഷിച്ച പോലെ തന്നെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. കയറു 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 കയറു.
പതിനായിരം പറയുന്നത് ലക്ഷക്കണക്കിലുണ്ട്,
ഇല്ല, ഇവിടെ ക്യാമ്പിൽ പതിനായിരക്കണക്കിന് ആളുകളെ
അതോടൊപ്പം തന്നെ നേരത്തെ
പതിനായിരക്കണക്കിന്.
നമ്മൾ
നിയമവും
അതാണ്
ഏകദേശം മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ആളുകളെ.
നിബന്ധനകളൊക്കെ രൂപപ്പെടുത്തിയത് അത്
ചരിത്ര സംഭവമാവോ?
അതെ, അതുപോലെ തന്നെ നമ്മുടെ എക്സ്പോ വളരെ വിപുലമായി പല ആളുകളും പല കോണിൽ നിന്നും പ്രയാസങ്ങൾ പറഞ്ഞെങ്കിലും അതിനേക്കാൾ നല്ല സന്തോഷത്തോടു കൂടെ നല്ലൊരു എക്സ്പോ അല്ലേ?
ലഭിച്ചു ചെയ്യേണ്ടി വന്നത് എന്നുകൂടി സാന്ദർഭികമായി ഈ ഉദ്ഘാടന സെഷനിൽ സമയപരിമിതി എല്ലാ ഓരോരുത്തർക്കും എനിക്ക് പതിനഞ്ച് മിനിറ്റാണ്
ചാനലിലാണ്.
എന്താ പറയാനുള്ളത് ഉസ്താദിന്?
ഓ അതെ, എത്രയൊക്കെ തന്നെ പറയാനുള്ളത്.
റാഹത്തല്ലേ? മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ഒരുമിച്ച് കൂടിയിട്ടുണ്ടോ?
വളരെ റാഹത്തായിട്ട്.
ഇനിയും വരാണ്ട് വരാണ്ട് അല്ലേ? ചരിത്രമാകും ഇൻഷാ അള്ളാ, ചരിത്രമാകുമെന്നാണ് നമ്മൾ വന്ന നമ്മളെ ഒരുപാട്.
ഇതാ ലക്ഷദ്വീപ്,
ഉദ്ഘാടന സമ്മേളനത്തിൽ
അതന്നെ. ഇത് ഇവ- ഇവരെന്തിന്റെ ആളുകളാണ്?
ലക്ഷദ്വീപ് ഓന് ലക്ഷദ്വീപിന്റെ കോർഡിനേറ്റർമാരാണ്.
ആ, ലക്ഷദ്വീപിന്റെ പ്രതിനിധികളായിട്ട് നമ്മളുടെ ലക്ഷദ്വീപിൽ നിന്ന് നമ്മള് ആഷിഖ് കവരത്തിണ്ട്, ആഷിഖ് ഫൈസി കവരത്തി.
ആ ചാനലാ, ചാനലിൽ ഇടാനാണ്.
എന്താ ഈ സാഹചര്യത്തിൽ ഉസ്താദിന് പറയാനുള്ളത്?
എങ്ങനെ?
എന്താ പറയാനുള്ളത്?
അൽഹംദുലില്ലാ, റാഹത്താണ്.
പിന്നെ
അൽഹംദുലില്ലാ, ഞങ്ങളെ ലക്ഷദ്വീപിന്റെ പ്രതിനിധിയാണ്. ലക്ഷദ്വീപിൽ നിന്ന് എട്ട് ക്ലസ്റ്ററുകളായിട്ട് എണ്ണൂറോളം ആളുകൾ ഇൻഷാല്ല പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്.
നമ്മുടെ സംഘത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സയ്യിദ് മുഹമ്മദ് Panakkad നമ്മൾ അവരെ
ക്യാമ്പിന് മാത്രമായിട്ട് എണ്ണൂറോളം ആളുകൾ വന്നിട്ടുണ്ട് ഇൻഷാല്ല. ഇനി പൊതുസമ്മേളനത്തിനായിട്ട് കുറെ ആളുകൾ വരാനിരിക്കുന്നുണ്ട് ഇൻഷാല്ല.
ഇൻഷാ അള്ളാ.
ആദരപൂർവ്വം സ്വാഗതം ചെയ്യാം. ഈ മഹത്തായ
അപ്പൊ അവരൊക്കെ നല്ല ആവേശത്തോടു കൂടിയാണ് എന്ന് കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞത്. അപ്പൊ ഇതാണ് ക്യാമ്പ് സൈറ്റ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രേക്ഷകരെ.
ഇറാഖിലെ ഗ്രാൻഡ് മുഫ്തിയും പ്രമുഖ പണ്ഡിതനും ആയിട്ടുള്ള ലോക പ്രസിദ്ധി നേടിയിട്ടുള്ള ഡോക്ടർ റാഫി ത്വാഹ റിഫായി അല്പസമയത്തിനകം ഈ വേദിയിൽ എത്തിച്ചേരാൻ പോവുകയാണ്.
അപ്പൊ ദാ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ചരിത്രം ഇടം പിടിക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ്, നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയൂല. എന്താണെന്നുണ്ടെങ്കിലും വേൾഡ് റെക്കോർഡ്, ഗിന്നസ് റെക്കോർഡിൽ ഇത് ഇട- ഇടം പിടിക്കുന്നത് കാര്യത്തിൽ നമുക്ക് സംശയം ഇല്ല, തർക്കമില്ല.
അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ആദരപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ബഹുമാന്യനായ നമ്മുടെ വിശിഷ്ടാതിഥി ഞാൻ നമ്മുടെ സൗകര്യങ്ങളുണ്ടായിരുന്നില്ല. അതെല്ലാം തന്നെ ദീനിനു വേണ്ടി Samastha യ്ക്ക് വേണ്ടി ഞങ്ങൾ എന്ത് ത്യാഗം തയ്യാറാണ് ചെയ്യാൻ തയ്യാറാണ്, പ്രയത്നം
ആമീൻ. നമ്മളെ കുമ്പോൽ തങ്ങള് സ്റ്റേജിലേക്ക്, വേദിയിലേക്ക് കടന്നു വരുന്ന ഒരു കാഴ്ചയാണ് പ്രേക്ഷകരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുമ്പോൽ തങ്ങളാണ് കേട്ടോ ഈ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇല്ല, അപ്പൊ അപ്പൊ അങ്ങോട്ട് പോയി ബ്ലോക്ക് ആവും. നമുക്ക് തിരിക്കാം, അവിടെ തിരിക്കാം. ഗ്ലാസ് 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 അത്.
കുമ്പോൽ തങ്ങളാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ആഹാ, സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ് ഈ വരുന്നത്. ആ ആ ആ
എങ്ങനെ അങ്ങോട്ട് പോയിട്ട് അവിടെ പോയി
തിരിച്ചോട്ടെ തിരിച്ചോട്ടെ. തുമ്പോൽ തങ്ങളാണ് കേട്ടോ ഈ വാഹനത്തിന്റെ ഉള്ളിലുള്ളത്. വിഖായയുടെ സജീവ പ്രവർത്തകരും ഇതിനെ തൊട്ട് പിറകിലായിക്കൊണ്ട് സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ദാ ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. നല്ല നല്ല Samastha യുടെ ക്യാമ്പ് സൈറ്റിന്റെ നല്ല നല്ല ക്യാപ്ചറുകളുമായിട്ട്, നല്ല നല്ല സംഗമങ്ങളുമായിട്ട്, നല്ല നല്ല ഓരോ ഇവിടുത്തെ പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ വീഡിയോയിൽ വരുന്നതാണ്. എല്ലാവരോടും സ്നേഹം മാത്രം.